ഒരിക്കൽ ഒരു വലിയ നെൽവയൽ ഉടമയായ ഒരു കർഷകനുണ്ടായിരുന്നു. വിളവെടുപ്പിനു ശേഷം അദ്ദേഹം എല്ലാ വൈക്കോലും ഒരു വലിയ മുറിയിൽ കൂട്ടിയിട്ട് തന്റെ കന്നുകാലികൾക്ക് കൊടുക്കുമായിരുന്നു. ഒരു ദിവസം അദ്ദേഹം വൈക്കോലെടുക്കുന്നതിനിടയിൽ അദ്ദേഹത്തിന്റെ പഴയ വാച്ച് കയ്യിൽ നിന്ന് വീണ് മുറിയിലെ വൈക്കോലിൽ പതിച്ചു. അദ്ദേഹം അത് ഒരുപാട് നേരം തിരഞ്ഞെങ്കിലും കണ്ടെത്താനായില്ല. പാൽ വാങ്ങാൻ വന്ന ഒരു അയൽക്കാരന്റെ കുട്ടി കർഷകനോട് കാര്യം തിരക്കി. കുട്ടി ബുദ്ധിമാനായിരുന്നു. അവനൊരു ആശയം തോന്നി. അവൻ കർഷകനോട് മുറിയുടെ പുറത്തിരിക്കാൻ പറഞ്ഞിട്ട് വാതിലടച്ചു. 5 മിനിറ്റിനു ശേഷം കുട്ടി വാതിൽ തുറന്ന് വാച്ചുമായി പുറത്തുവന്നു. കർഷകൻ അത്ഭുതപ്പെട്ടു. "നീ എങ്ങനെയാണ് വാച്ച് കണ്ടെത്തിയത്?" അദ്ദേഹം ചോദിച്ചു. "ഞാൻ വാതിലടച്ച് കുറച്ചുനേരം അവിടെ നിശബ്ദനായി നിന്നു. എന്നിട്ട് വാച്ചിന്റെ നേരിയ ടിക് ടിക് ശബ്ദം ശ്രദ്ധാപൂർവം കേട്ടു. ഒടുവിൽ അതിന്റെ കൃത്യമായ സ്ഥലം ഞാൻ കണ്ടെത്തി," കുട്ടി മറുപടി പറഞ്ഞു. നമ്മുടെ ജീവിതത്തിൽ എല്ലാവർക്കും നിശബ്ദരായിരിക്കേണ്ട സമയങ്ങളുണ്ട്. മറ്റുള്ളവരുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ ശരിയോ തെറ്റോ പറയാൻ പറ്റാത്ത സമയങ്ങൾ. അതുകൊണ്ടാണ് നിശബ്ദത പലപ്പോഴും പ്രശ്നങ്ങൾ ഒഴിവാക്കുന്നത്. പല കുടുംബങ്ങളും തകർന്നുപോയത് ആളുകൾ നിശബ്ദത പാലിക്കുന്നതിന് പകരം കഠിനമായ വാക്കുകൾ ഉപയോഗിച്ചതുകൊണ്ടാണ്. ഇത് തർക്കങ്ങൾ, അക്രമം, വേർപിരിയൽ, വിവാഹമോചനം എന്നിവയിലേക്ക് നയിക്കുന്നു. ശാന്തമായ മനസ്സിൽ നിന്നാണ് നിശബ്ദത വരുന്നത്. സ്കൂൾ ക്ലാസ് റൂമുകളിൽ മാത്രമല്ല, ജീവിതരീതിയിലും നിശബ്ദതയുടെ പ്രാധാന്യം എല്ലാവരും മനസ്സിലാക്കണം. നന്ദി, ദൈവം അനുഗ്രഹിക്കട്ടെ.